അങ്ങനെ നമ്മുടെ IPLൻ്റെ ഫൈനലാണ് നാളെ. അപ്പം IPLുമായി ബന്ധപ്പെട്ട് ഞാനങ്ങനെ വീഡിയോസൊന്നും ഇട്ടിട്ടില്ല. പക്ഷേ ഇന്ന് ഈ വീഡിയോ എനിക്ക് ഇടണമെന്ന് തോന്നി. അപ്പം സ്വാഭാവികമായിട്ടും ഞാനൊരു ബാംഗ്ലൂർ ഫാനാണ്. അപ്പം നമ്മുടെ ഇതിനകത്ത് Bangalore fans, Chennai fans, Mumbai fans, ഇവർ മൂന്ന് പേരുമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക ഒരു ശക്കട്ട ശക്കട്ട. അപ്പം സ്വാഭാവികമായിട്ടും എനിക്കിഷ്ടം നമ്മുടെ MIയും ബാംഗ്ലൂരും ഫൈനലിൽ വരണം എന്നായിരുന്നു. പക്ഷേ പഞ്ചാബാണ് ഫൈനലിൽ വന്നത്. അപ്പം ഇന്നലത്തെ കളി നോക്കുവാണെങ്കിലും അതിന് മുന്നേയുള്ള നമ്മുടെ മുംബൈൻ്റെയും ഗുജറാത്തിൻ്റെയും കളി നോക്കുവാണെങ്കിലും MI എന്ന് പറയുന്ന ടീം വേറെ ലെവൽ ടീമാണ്. അത് ഞാൻ ഇപ്പോഴും പറയും. അതായത് ഞാനൊരു RCB ഫാനായതുകൊണ്ട് പറയല്ല, പ്ലേ ഓഫിൽ വന്ന ടീമുകളിൽ RCBയും ഗുജറാത്തുമാണ് എനിക്ക് കുറച്ച് ഒരു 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 ബലമില്ലാത്ത ടീമായിട്ട് തോന്നിയിട്ടുള്ളത്. പഞ്ചാബ് ആണെങ്കിലും മുംബൈ ആണെങ്കിലും വേറെ ലെവൽ ടീമുകളാണ്. RCBക്ക് ടീമുണ്ട്, പക്ഷേ എന്തോ എനിക്ക് ബൗളിങ്ങിൽ RCBനെ അത്രത്തോളം അങ്ങ് പിടിക്കുന്നില്ല. ബാറ്റിങ്ങിൽ പിന്നെ ഓക്കെയാണ്, പക്ഷേ ബൗളിങ്ങിൽ എനിക്ക് RCBനെ ഒട്ടും അങ്ങ് പിടിക്കുന്നില്ല. പക്ഷേ ആ സമയത്ത് നമ്മൾ മുംബൈൻ്റെ ബോളേഴ്സിനെ നോക്കുവാണെങ്കിൽ നിരത്തി പിടിച്ച് ബോളർമാരാണ് അവർക്ക്. പക്ഷേ എന്നിട്ടും അവർ ഇത്രയും വലിയതിന് തോറ്റു. അതായത് 203 റൺ അവരടിച്ചിട്ടും പഞ്ചാബ് അവരെ ചേസ് ചെയ്ത് പിടിക്കാനുള്ളൊരു സാഹചര്യം. അതിനു മുമ്പാണെങ്കിലും ഗുജറാത്തിൻ്റെ കളി നോക്കുകയാണെങ്കിലും അടിമേടിച്ചു കൂട്ടുന്ന മുംബൈ ബോളേഴ്സിനെ നമ്മൾ കാണാൻ സാധിച്ചു. അപ്പം ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്നറിയാമോ? ഇതിനകത്ത് rohitsharma എന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു പ്ലെയർ, ആ പ്ലെയറിനെ ഇവർ മനഃപൂർവ്വം മാറ്റി hardhikpandyaനെ ക്യാപ്റ്റനാക്കി കൊണ്ടുവന്നു. ഓക്കെ, അത് ഓക്കെ, നമുക്ക് ഇതാക്കാം. അത് എന്തെങ്കിലും പുറത്ത് അതിൻ്റെ പുറകിൽ ഒരുപാട് കളികളുണ്ട്, കാര്യങ്ങളുണ്ട്, മാനേജ്മെൻറ്റിൻ്റെ പ്രശ്നമുണ്ട്, അതൊക്കെ ഉണ്ടാകാം. ഓക്കെ, പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ സഹിക്കാതായത്, ഞാനൊരു RCB ഫാനാണെങ്കിലും നമ്മൾ ഇന്ത്യൻ ടീമിലേക്ക് വരുമ്പം എനിക്ക് രോഹിത് ശർമ്മേനെയും വിരാട് കോഹ്ലിനെയും രണ്ടുപേരെയും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ്. സാധാരണ ഇന്ത്യൻ ടീമിലേക്ക് വരുമ്പോൾ rohitsharma ഫാൻസും വിരാട് കോഹ്ലി ഫാൻസും അങ്ങോട്ടും ഇങ്ങോട്ടും അവരും ശക്കട്ട ശക്കട്ടയാണ്. പക്ഷേ ഞാനൊരു വിരാട് കോഹ്ലി ഫാനാണ്, പക്ഷേ എനിക്ക് രോഹിത് ശർമ്മേനെ ഭയങ്കര ഇഷ്ടമുള്ളൊരു മനുഷ്യനാണ്. അപ്പം rohitsharma എന്ന് പറയുന്ന ആളെ ഇവർ ഫീൽഡിങ്ങിൽ പോലും നിർത്താതെ, അതായത് പ്ലേ ഓഫിൽ വന്നു, എലിമിനേറ്റർ കളിച്ചു, ക്വാളിഫയർ കളിച്ചു. ഈ എലിമിനേറ്റർ കളിക്കുമ്പോൾ പോലും ഇവർ rohitsharma എന്ന് പറയുന്ന ഇത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലെയറെ ഫീൽഡിൽ പോലും നിർത്താതെ പുള്ളീനെ സബ്സ്റ്റിറ്റ്യൂട്ടാക്കിയിട്ട് പുറത്തുകൊണ്ടിരുത്തുന്ന ഒരു സാഹചര്യം. കാരണം അവർക്ക് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് നമ്മുടെ അശ്വിനി എന്ന് പറഞ്ഞൊരു മനുഷ്യനുണ്ട്, അതായത് നമ്മുടെ ബാംഗ്ലൂരിൻ്റെ ബോളറാണ്. അവനെ ഇറക്കിയ സമയത്ത് എത്രയോ ജൂനിയർ ആയിട്ടുള്ള പ്ലെയേഴ്സ് മുംബൈ ടീമിലുണ്ട്. സത്യത്തിൽ അവരെയാണ് കയറ്റി അവിടെ കൊണ്ടിരുത്തേണ്ടത്. പക്ഷേ മുംബൈ ടീം ചെയ്തതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ rohitsharma കയറ്റി അവിടെ കൊണ്ടിരുത്തി. ഗുജറാത്തുമായിട്ടുള്ള കളീൻ്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അവിടെ കൊണ്ടിരുത്തി, സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഇരുത്തി. പല കളിയിലും rohitsharma തന്നെയാണ് ഇവർ സബ്സ്റ്റിറ്റ്യൂട്ട് ആക്കുന്നത്. അപ്പം പ്ലേ ഓഫിന് മുമ്പുള്ള കളികളാണെങ്കിൽ നമുക്ക് വിചാരിക്കാം ഓ ഇനി നല്ലൊരു പ്ലെയറാണ്, അപ്പോൾ സ്വാഭാവികമായിട്ട് ഇനി ഫീൽഡിങ്ങിൽ നിന്നൊരു ഇഞ്ചുറി ആയിട്ട് നല്ലൊരു ബാറ്റ്സ്മാനെ നഷ്ടപ്പെടുത്തണ്ട എന്നുള്ള രീതിയിലാണ് മുംബൈ അങ്ങനെ ചെയ്തത് എന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷേ എലിമിനേറ്റർ പോലെയുള്ള ഒരു അത്രയും പ്രാധാന്യമുള്ളൊരു കളി ഗുജറാത്തുമായിട്ട് കളിക്കുമ്പം ഈ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലെയറെ ഫീൽഡിങ്ങിൽ നിർത്തുകയും hardhikpandya അവരുടെ കയ്യിൽ നിന്ന് അതിനുള്ള അഡ്വൈസ് മേടിക്കുകയൊക്കെയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഹാർദിക് പാണ്ഡ്യൻ്റെ ഒരു ഈഗോ കാരണമാണോ അത് മാനേജ്മെൻറ്റും hardhikpandya ഒരുമിച്ചെടുത്ത തീരുമാനത്തിൻ്റെ പുറത്തായിരിക്കാനാണ് സാധ്യത. ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലെയറെ ഇത്രയും മെയിൻ കളി നടക്കുമ്പം അവർ പവലിയനെ കയറ്റിയിരുത്തി. അപ്പം ഞാൻ എപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യമാണ്, എന്തിനാണ് rohitsharma കയറ്റിയിരുത്തിയത്? നേരത്തെ പറഞ്ഞ പോലെ ഈഗോൻ്റെ ഒരു പ്രശ്നമായിരിക്കാം. അത് കഴിഞ്ഞ് ഇവരുടെ ബുംറയാണ് അതിനകത്ത് ആകെ മര്യാദയ്ക്ക് ബോൾ ചെയ്ത ഒരാളെന്ന് എനിക്ക് പറയാൻ തോന്നുന്നത്. ബാക്കി എല്ലാവരും നിരത്തി പിടിച്ച് അടിമേടിച്ചവരാണ് കേട്ടോ. ഇന്നലെയാണെങ്കിലും ഇത്രയും നല്ല വേൾഡ് ക്ലാസ് ബോളേഴ്സ് ഉണ്ടായിട്ടും ബാറ്റേഴ്സിൻ്റെ കാര്യം പറയുന്നില്ല, ബാറ്റേഴ്സ് എല്ലാവരും നല്ല രീതിയിൽ കളിക്കുന്നതാണ്. rohitsharma കളി ഒരു ഒന്നോ രണ്ടോ കളി നന്നായിട്ട് കളിച്ചിട്ടുള്ളൂ. പക്ഷേ ആ മനുഷ്യൻ്റെ ഒരു കാലിബർ എന്ന് പറയുന്നത് ഏത് നിമിഷവും ഫോം ആവാൻ പറ്റുന്നൊരു മനുഷ്യനാണ്. അപ്പം മുംബൈ ബാറ്റേഴ്സും അടിപൊളിയാണ്, ബോളേഴ്സും അടിപൊളിയാണ്. എന്തുകൊണ്ടും ഈ കപ്പടിക്കാൻ ഏറ്റവും കൂടുതൽ ഒരു അർഹതപ്പെട്ട ആൾക്കാരായിരുന്നു നമ്മുടെ മുംബൈ എന്ന് പറയുന്നത്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഹാർദിക് പാണ്ഡ്യൻ്റെ അഹങ്കാരം കൊണ്ടാണോ അവരുടെ മാനേജ്മെൻറ്റിൻ്റെ അഹങ്കാരം കൊണ്ടാണോ പഞ്ചാബുമായിട്ട് അവർക്ക് തോക്കാനാണ് വിധി ഉണ്ടായത്. അതായത് ഈ നമ്മൾ പ്ലേ ഓഫിന് മുമ്പുള്ള മത്സരങ്ങളിൽ ഒരു ടീം ഇത്രയും ചേസ് ചെയ്ത് റണ്ണടിച്ച് ജയിക്കുക എന്ന് പറയുന്നത് ഓക്കെ സ്വാഭാവികമാണെന്ന് വിചാരിക്കും. പക്ഷേ ഇത്രയും പ്രഷറുള്ള ഒരു കളി വന്നിട്ടും 203 റൺ ഫസ്റ്റ് ബാറ്റിങ്ങിൽ മുംബൈക്ക് എടുക്കാൻ സാധിച്ചിട്ടും പഞ്ചാബ് എന്തുകൊണ്ടാണ് ഇജാതി അടിയടിച്ച് 210 ഒരു ഓവറും കൂടി ബാക്കി നിൽക്കുമ്പോൾ കളി ജയിച്ചത് എന്നൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അത് മെയിനായിട്ടും ക്യാപ്റ്റന് വന്ന വലിയൊരു വീഴ്ചയാണ്. ക്യാപ്റ്റന്മാർക്ക് ഉണ്ടാവേണ്ട 2-3 ഗുണങ്ങളുണ്ട്. അതായത് ഒന്ന് ക്ഷമ വേണം, ഒന്ന് എക്സ്പീരിയൻസ്ഡുള്ള പ്ലേയേഴ്സ് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാനിക്കാനുള്ളൊരു മനസ്സുണ്ടാകണം, പിന്നെ ഈഗോ ഒട്ടും ഉണ്ടാകാൻ പാടില്ല. ഈ മൂന്ന് സാധനവും ആവശ്യത്തിൽ കൂടുതൽ ഹാർദിക് പാണ്ഡ്യക്കുണ്ട്. അതായത് ഈഗോ ആവശ്യത്തിൽ കൂടുതലുണ്ട്, ഒരാളുടെ അഡ്വൈസ് പറഞ്ഞത് കേൾക്കാനുള്ള ഇതില്ല, ക്ഷമയില്ല, ഒരു കാര്യമില്ല. അപ്പം വിരാട് കോഹ്ലി ഭയങ്കരമായ രീതിയിലുള്ള അഗ്രസീവ് എന്ന് പറയും. ശരിയാണ്, വിരാട് കോഹ്ലി ഭയങ്കരമായ രീതിയിൽ അഗ്രസീവാണ് ഈ ഒരു മനുഷ്യനാണ്. hardhikpandya അതിനും അപ്പുറത്താണ്. അപ്പോൾ എല്ലാവർക്കും അവരുടേതായ ക്വാളിറ്റികളും അല്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ rohitsharma പോലെയുള്ളൊരു മനുഷ്യനെ, അത് മുംബൈ ഫാൻസ് തന്നെ ആലോചിക്കുക കേട്ടോ, rohitsharma പോലെയുള്ളൊരു മനുഷ്യനെ ഇത്രയും മെയിനായിട്ടുള്ള കളികൾ നടത്തുമ്പം സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഇറക്കി കയറ്റിയിരുത്തുന്ന ഒരു മനുഷ്യനാണ് rohitsharma.
ഒരിക്കലും അങ്ങനെ ചെയ്യേണ്ടതല്ല. പക്ഷേ മുംബൈ മാനേജ്മെൻറ്റും hardhikpandyയും അങ്ങനെ ചെയ്തു. അതിനുള്ളൊരു ഫലമായിട്ട് ഇതിനെ കൂട്ടിയാൽ മതി. അല്ലെങ്കിൽ ഈ കളിയിൽ, ഈ സീസണിൽ കപ്പടിക്കാൻ ഏറ്റവും യോഗ്യതയുള്ള ഒരു ടീമായിട്ടായിരുന്നു ഞാൻ മുംബൈനെ കണ്ടിരുന്നത്. ആദ്യത്തെ കുറച്ച് കളി തോറ്റെങ്കിലും പിന്നീട് കൺസിസ്റ്റൻ്റായിട്ട് അവർ ജയിച്ച് ജയിച്ച് ജയിച്ചു വന്നു. ഞാൻ പറയുമ്പോൾ അതിനകത്ത് ഹാർദിക് പാണ്ഡ്യനേക്കാളും എന്തുകൊണ്ടും ക്യാപ്റ്റനാകാൻ യോഗ്യനായിട്ടുള്ളൊരു മനുഷ്യൻ സൂര്യകുമാർ യാദവാണ്. സൂര്യകുമാർ യാദവ് ആണെങ്കിൽ ഒരുപക്ഷെ ക്യാപ്റ്റനെങ്കിൽ, അല്ലെങ്കിൽ rohitsharmaയാണ് ക്യാപ്റ്റനെങ്കിൽ ഉറപ്പായിട്ടും ഒരു 99% എന്റെ സ്വന്തം ടീമായ RCBനെ തോൽപ്പിച്ചിട്ട് മുംബൈ കപ്പടിച്ചാനെ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇനി RCB കപ്പടിക്കുമെന്ന് എനിക്കറിയില്ല. കപ്പടിക്കണമെന്നാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം. കാരണം ശ്രേയസ് അയ്യരെ പോലെ കൊൽക്കത്തേനെ കപ്പടിപ്പിക്കുകയും ഡൽഹിയാന്ന് തോന്നുന്നു, ഡൽഹിനെ പ്ലേ ഓഫിൽ കയറ്റുകയും ഇപ്പം പഞ്ചാബിനെ പ്ലേ ഓഫിൽ കയറ്റുകയും ഒക്കെ ചെയ്തൊരു ക്യാപ്റ്റനായിട്ടാണ് ശ്രേയസ് അയ്യർ അപ്പുറത്ത് നിൽക്കുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബാംഗ്ലൂരിന്റെ ഏറ്റവും വലിയ വീക്ക് പോയിൻ്റ് അവരുടെ ബൗളിംഗാണ്. അവരെ ബൗളിങ് നാളത്തെ കളിയെങ്കിലും ഒന്ന് നന്നാക്കണേ എന്നാണ് എന്റെ ഒരു പ്രാർത്ഥന. അപ്പോൾ ആ ബോളിങ് നന്നാക്കി കഴിഞ്ഞാൽ ബാറ്റിങ്ങിൽ പിന്നെ പയ്യന്മാരെങ്ങനെയും അടിച്ച് പിടിച്ചോളും. അതിനകത്ത് ബാംഗ്ലൂരിന്റെ ബാറ്റിങ്ങിൽ എനിക്ക് വലിയ ഡൗട്ടില്ല, പക്ഷേ ബൗളിങ്ങിലാണ് പ്രശ്നം. അപ്പം പഞ്ചാബിനെ പോലെയുള്ളൊരു ടീമിനെതിരെ, കാരണം അവർക്ക് എത്രയോ പ്ലേയേഴ്സ്, ആ പ്രയാൻഷ് ആര്യ ആയിക്കോട്ടെ, പ്രഭ്സിമ്രാൻ ആയിക്കോട്ടെ, ശ്രേയസ് അയ്യർ ആയിക്കോട്ടെ, അങ്ങനെ താഴേക്ക് എന്ന് പറഞ്ഞാൽ മാർക്കസ് സ്റ്റോയിനസ് വരെ എല്ലാം ഭയങ്കര ബാറ്റ്സ്മാൻമാരാണ്. അപ്പോൾ അവരുടെ അടുത്ത് പിടിച്ച് നിൽക്കുക എന്ന് പറയുന്നത് കുറച്ച് പാടാണ്. അപ്പം ആര് കപ്പടിച്ചാലും അവരുടെ കന്നി കിരീടമാണ്. അപ്പം സന്തോഷമാണ് ഉണ്ടാവുള്ളൂ. പക്ഷേ എങ്കിൽ പോലും RCB കപ്പടിക്കണേ, കാരണം 18ാമത്തെ സീസൺ, കോഹ്ലിന്റെ നമ്പർ 18, സോറി ചെറിയ സെൽഫിഷ് ആയിപ്പോയി കോഹ്ലിന്റെ കാര്യം വന്നപ്പോഴത്തേനും. അപ്പം ഞാൻ മെയിനായിട്ട് ഈ വീഡിയോ ഇട്ടത് മുംബൈ ഫാൻസിന് വേണ്ടിയിട്ടാണ്. മുംബൈ ഫാൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അവർ കുറേ പേരൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും കേട്ടോ, കാരണം എന്തിനാണ് rohitsharma അങ്ങനെ ചെയ്തത്. അപ്പോൾ അതാണെങ്കിലും കൊള്ളാം. ഇനി നാളെ ബാംഗ്ലൂർ ജയിച്ചു കഴിഞ്ഞാൽ ഒരു വീഡിയോയും കൂടി വരും. തോറ്റാലും ഒരു വീഡിയോയും കൂടി ഞാനിടും. അത് നാളത്തെ കളി കണ്ടിട്ട്. ബാംഗ്ലൂർ ഒരു കാലത്ത് നന്നാവത്ത ബാംഗ്ലൂരിന്റെ ബോളിംഗാണ്. അതിനകത്ത് എന്ത് മണ്ടത്തരാണ് അവർ കാണിക്കാൻ പോണേ നാളെ എന്ന് എനിക്കറിയില്ല. പക്ഷേ നല്ല രീതിയിൽ കളിച്ച് ജയിച്ചാൽ മതിയായിരുന്നു.